ഹലോ ഹായ്, ഞാനൊരു വീഡിയോ ആദ്യം വയ്ക്കാം. അത് കണ്ട ശേഷം നിങ്ങൾ നിങ്ങളുടേതായ ഒരു കാര്യം, നമ്മൾ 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 സാധാരണക്കാരാണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരും സാധാരണക്കാരായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ നിങ്ങളിൽ നിങ്ങളിൽ ഒരാളാണ് ഇതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു മറുപടി നിങ്ങൾക്കുണ്ടാവും. അത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോ കാണാം.
പുള്ളി നാല് വർഷമായി ഞങ്ങളുടെ സാലറി പോലും കൂട്ടിയിട്ട് സകലം വിറ്റുമാക്കിയ പുള്ളി ഇവിടുന്ന് പോയേക്ക് ശമ്പളം തന്നിട്ടില്ല. ഞങ്ങളോട് ചിരിച്ചോണ്ടാണ് ഈ മനുഷ്യൻ കഴുത്തത്തോട് പോയേക്കുന്നത്. ഞങ്ങൾക്ക് എന്നാൽ എന്ത് തന്നേ പറ്റത്തുള്ളൂ, ഞങ്ങൾ അടങ്ങത്തില്ല. കുറച്ച് ദിവസം മുന്നേ അവിടെ ഒന്നര കോടി രൂപയുടെ കൈമാറ്റം നടത്തി. ഇൻസെന്റീവ് ഞങ്ങൾക്ക് നാല് വർഷം കൊണ്ട് തരുന്നില്ല. ഞങ്ങൾ സാലറി നാല് വർഷം കൊണ്ട് കൂട്ടുന്നില്ല.
ചേച്ചി ലോൺ അടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല.
എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഉള്ള കാര്യം പറയുന്നു. എന്നത്തെ പോലെ ഞങ്ങളിവിടെ ജോലിക്ക് വന്നത് അതായത് ചോറുമായിട്ടാ വന്നത്. ഇവിടെ വന്നപ്പോ ഇതിന്റെ ഷോപ്പിനെ ഫുള്ള് അടച്ചിട്ടേക്കുന്നു. ഞങ്ങളിനി എന്ത് ചെയ്യാൻ പറ്റും? വേറെ ഏത് ജോലിക്ക് പോകും? ഏത് പ്രശ്നം എല്ലാം ഈ ഓണ സമയം ഞങ്ങൾ എവിടെ എടുക്കും? ശമ്പളം തരാനുണ്ട്. ഞാൻ ചോറുമായിട്ട് വന്നതാ. ഞങ്ങൾ ഇത്രയും സ്റ്റാഫുകൾ ചോറുമായിട്ട് വന്നതാ.
ഞാൻ
സഹിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ പോലും ഞങ്ങളുടെ മനുഷ്യൻ ഒരു വാക്ക് പറഞ്ഞില്ല ഇങ്ങനെ നിർത്താൻ പോവാന്ന്. ഞങ്ങൾ സഹകരിച്ചു പോയേനെ. പക്ഷെ ഇങ്ങനെ ഞങ്ങൾ ചതി ഇപ്പൊ ഞങ്ങൾ അറിഞ്ഞു ഫുള്ള് പ്രോപ്പർട്ടി പുള്ളി വിൽക്കുന്നു.
രണ്ടായിരത്തി ഒൻപത് വർഷം കൊണ്ട് ജോലി ചെയ്യുന്നുണ്ട്. ലേബർ ഓഫീസർ വരുമ്പോൾ ഒപ്പിടിക്കുന്നുണ്ട്. പക്ഷേ പി എഫ് ഇ എസ് ഒന്നും ഇല്ല. പതിനാല് രൂപ ശമ്പളം പറയണമെന്ന് പറയുന്നുണ്ട്. ഒൻപത് രൂപ സാലറി ഉണ്ട്.
ഒൻപതിനായിരം രൂപ ശമ്പളം തരുന്നുള്ളൂ, പക്ഷേ പതിനാലും പറയണല്ലേ.
ആ, പതിനാല് പറയണം. ലേബർ ഓഫീസർ.
കണ്ടില്ലേ?
ഇത് കണ്ടിട്ട് എനിക്ക് ഏറ്റവും ഏറ്റവും നമ്മളെക്കൊണ്ട് പറ്റാവുന്ന ഏറ്റവും ഒരു വാക്കാണ് മുതലാളി ചെറ്റയാണെന്ന്. അങ്ങ് അറ്റത്തോട്ട് പോകുന്ന വീഡിയോസ് ഞാൻ താ ലാസ്റ്റ് കൊടുക്കാം. എങ്ങനെയാണ് ഈ ഒരു കുടുംബങ്ങളും കാര്യങ്ങളും, അതായത് വലിയ പ്രൗഢിയായിട്ടുള്ള ഒരു കുടുംബം, കുടുംബ പേരാണ് കരിക്കിനെഴുത്ത് എന്നുള്ളത്. നിങ്ങൾ പലപ്പോഴും കണ്ടാണ് ടെക്സ്റ്റൈൽസ്, പിന്നെ അതുപോലെ തന്നെ ജ്വല്ലറി കാര്യങ്ങളൊക്കെ. ഇതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. ഇത് കണ്ടാൽ ഏതൊരു ആൾക്കാരുടെയും കണ്ണ് നനയിക്കുന്നൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഈ പിന്നെ ടെക്സ്റ്റൈൽസൊക്കെ നിൽക്കുന്ന ആൾക്കാർ എപ്പോഴും വിചാരിക്കും ഇവരെന്തിനാ ഇരിക്കാൻ കസേ ഒരു കസേര പോലും അല്ലെങ്കിൽ ഒരു സ്റ്റൂള് പോലും കൊടുക്കാത്തത് എന്താണെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. നിന്ന് തന്നെ അവർ എത്ര മണിക്കൂറാണെങ്കിൽ അത്രയും മണിക്കൂർ നിന്ന് തന്നെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു ടെക്സ്റ്റൈൽസിലൊക്കെ ഇപ്പോൾ പിന്നെ ഒരുപാട് പിള്ളേർ, അപ്പോൾ ഈ കാണുമ്പോൾ ഒരു പിന്നെ വിധം പ്രായമുള്ള ആൾക്കാരാണ്. ഇനി അവർക്ക് വേറെ എവിടെയെങ്കിലും ജോലി കിട്ടാനൊക്കെ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഈ ചെയ്തതിനോട് ഒട്ടും തന്നെ നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഈ പാവപ്പെട്ട ആൾക്കാരാ ഇവരിത് എന്നാ പറ്റിച്ച ഇയാളെ ഇവരെ ഒട്ടും തന്നെ നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഇവരിത് കണ്ടിട്ടാണ് പല കാര്യങ്ങളും മുൻകൂട്ടി ലോണും മറ്റതും മറിച്ചതും ഒക്കെ ചെയ്യുന്നത്. ഈ ഒരു കാര്യമാണ് പാവപ്പെട്ടവൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഒരു ജോലി തീർന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, രണ്ടാമതൊരു ജോലി എക്സ്ട്രാ ഒരു ജോലി ചെയ്യാനുള്ള സമയവുമില്ല. അതുപോലെ തന്നെ ആണെങ്കിൽ അവർ അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ചെയ്യുന്നവന് പിന്നെന്താണെന്നറിയാമോ, ഇവർക്കൊരു മുൻകാല ചരിത്രം കൂടിയുണ്ട്. ആ ചരിത്രം പിന്നെ ഞാനിവിടെ വെക്കാം. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ഒരു ചാനലിൽ ഇത് കാണുന്നില്ല കേട്ടോ. എന്നാ റിപ്പോർട്ട് ചാനൽ ഏതാണ്ട് പറഞ്ഞു പോയിട്ടുള്ളൂ. പിന്നെ ഇട്ടേക്കണത് മറുനാടൻ മാത്രമാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടേ പറ്റത്തുള്ളൂ. അതിപ്പോൾ ഏത് പിന്നെ ആൾക്കാർ സപ്പോർട്ട് ചെയ്താലും ശരി, സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ശരി, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പല ആൾക്കാരും സപ്പോർട്ടീവായിട്ടാണ് ഇതിൻ്റെ അകത്തൊക്കെ നല്ല രാഷ്ട്രീയപരമായിട്ടുള്ള പിടിപാടുള്ളത് കൊണ്ടാണ് നമ്മളിതൊന്നും തന്നെ പല മെയിൻ മെയിൻ സ്ട്രീം ചാനലിലൊന്നും വന്നിട്ടില്ല. അപ്പം മറുനാടൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവരെവിടെ നിന്ന് തുടങ്ങി എന്നുള്ള കഷ്ടകാലം ഇതാണ് പറയുന്നത്. ദൈവം എന്നുള്ളത് ഇവിടെ ഏതവനിക്കും കൊടുക്കുമെന്ന്, ഇനിയും ഇയാൾ കൊടുത്തിരിക്കും, ഇയാൾക്ക് കിട്ടിയിരിക്കും. കാര്യം അത്രയും ആൾക്കാരുടെ കണ്ണീരാണ് ഇയാൾക്ക് വരുന്നത്. എന്തും ആയിക്കോട്ടെ ഏതും ആയിക്കോട്ടെ, അവർക്ക് ഒരു പകുതി മാസത്തെങ്കിലും സാലറി കൊടുക്കായിരുന്നു. ഇന്ന് ഈ ഒരു മൂന്നാലഞ്ച് മാസമായിട്ട് അവർക്കൊന്നും തന്നെ ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെ കുറിച്ചുള്ള ഇയാളുടെ ഇവർക്ക് എവിടെ നിന്നാണ് അധപതനം തുടങ്ങിയെന്നുള്ളതിൻ്റെ വീഡിയോ ഉണ്ട്. ഇനിയും അധം പതിക്കാൻ വേണ്ടി കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോ ഞാനിവിടെ വെക്കാം. ഏതായാലും അത് മറുനാടനിലാണുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം ആ ഒരു ചാനലായിട്ട് യോജിച്ച് പോരാൻ പറ്റുന്നത് പോലെ പറയേണ്ടത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ പറഞ്ഞാൽ ആരായാലും ശരി, അതിൽ രാഷ്ട്രീയം മതമോ ഒന്നുമില്ല, പറയുന്നത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി കേട്ടിട്ട് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. പിന്നെ സപ്പോർട്ട് ചെയ്യാത്തവരാരെങ്കിലും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു ചാനലും കൂടി കാണാം. ഇവർ അധപതനം എവിടെ തുടങ്ങിയെന്ന്, എവിടെ ഇന്ന് മുതലല്ല പാവപ്പെട്ടവൻ്റെ കണ്ണീര് അല്ലെങ്കിൽ കണ്ണ് എന്നാ പ്രാക്കേക്കാൻ തുടങ്ങിയേക്കണത് ഒന്ന് കണ്ടു നോക്ക്.
തിരുവല്ലയിലും ചങ്ങനാശ്ശേരിയിലും പത്തനംതിട്ടയിലും അടൂരിലും കരിക്കിനേത്ത് സിൽക്സ് എന്ന പേരിൽ വലിയ തുണിക്കടകളുണ്ട്. ആ നഗരങ്ങളിലെ ഏറ്റവും വലിയ തുണിക്കടകളുടെ ഉടമകൾ കരിക്കിനേത്തുകാരാണ്. ഈ കരിക്കിനേത്ത് ടെക്സ്റ്റൈൽസിന്റെ പത്തനംതിട്ട ശാഖയുടെ ഉടമ ഒരു ജോർജാണ്. ജോർജിന്റെ സഹോദരൻ ജോസാണ് അടൂരിലെ കട നടത്തുന്നത്. ഒരു ദിവസം ജോർജ് കണക്ക് നോക്കുമ്പോൾ ഒരു ലക്ഷം രൂപയെക്കുറിച്ച് തർക്കമുണ്ടായി. അക്കൗണ്ടന്റ് ബിജു ജോസഫിനെ വിളിച്ച് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ പങ്കെടുക്കാൻ ജോസും എത്തി. അങ്ങനെ ജോസും ജോർജും വാഹനത്തിൽ നിന്നും ലിവർ എടുത്ത് ഇവരെ അടിച്ചും തല്ലിയും ചവിട്ടിയും ഒക്കെ കൊന്നുകളഞ്ഞു. ഓർക്കണം, കേരളത്തിലെ ഏറ്റവും സ്വാധീനമുള്ള രണ്ട് മുതലാളിമാർ ചേർന്ന് ഒരു പാവപ്പെട്ട മനുഷ്യനെ കൊന്നുകളഞ്ഞു. പക്ഷെ പത്രത്തിലൊന്നും വാർത്ത വന്നില്ല. ഒരു ചെറിയ വാർത്ത മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്ന പേരിൽ മനോരമയിൽ വന്നപ്പോൾ ആ വാർത്ത എടുത്ത് ഞങ്ങൾ അയച്ചുകൊണ്ട് അവിടെയുള്ള ഒരു ജീവനക്കാരൻ പറഞ്ഞു, സാർ ഇത് കൊലപാതകമാണ്, ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന്. ഞങ്ങളുടെ പത്തനംതിട്ട ബ്യൂറോ ഇതേക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തി പരമ്പരകൾ തന്നെ ചെയ്തപ്പോൾ പോലീസിന് ഒത്തുകളിയിൽ നിന്നും പിന്മാറേണ്ടി വന്നു. വാസ്തവത്തിൽ മറുനാടന്റെ വാർത്ത വന്നതോടുകൂടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ളവ ശരിയായി. അതുവരെ കൊലപാതകം നടന്നതിന് ശേഷം ഒത്തുതീർപ്പിലായിരുന്നു. പത്രങ്ങളും ചാനലുകളും ഒക്കെ കൊലപാതകങ്ങൾക്കൊപ്പം കൂടി. എന്തിനേറെ അന്ന് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. പക്ഷേ സഹായിക്കാൻ മുൻപിലെത്തിയത് സി പി എം ആണ്. സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി ഈ മുതലാളിമാരെ രക്ഷിക്കാൻ നീക്കം നടന്നപ്പോൾ സ്വാഭാവിക ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി പബ്ലിക് പ്രോസിക്യൂട്ടർ നിയമിക്കാൻ തീരുമാനിച്ചു. ആ പബ്ലിക് പ്രോസിക്യൂട്ടർ നിയമനത്തിൽ പോലും ഇപ്പോൾ അട്ടിമറി നടക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ ഈ കരിക്കിനേത്ത് മുതലാളിമാരെ സംരക്ഷിക്കാൻ എല്ലാ സംവിധാനങ്ങളും ഇതുവരെ ഉണർന്ന് പ്രവർത്തിച്ചു. പക്ഷേ ദൈവം മാത്രം ആ മനുഷ്യന്റെ ആത്മാവിനൊപ്പം നിന്നു. ബിജു.